കരിയന്നൂർ സുബ്രഹ്മണ്യസ്വാമിക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം വെള്ളിയാഴ്ച ആഘോഷിക്കും. പുലർച്ചെ അഞ്ചിന് പള്ളി ഉണർത്തലിന് ശേഷം നിർമ്മാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം, മഹാഗണപതി ഹവനം, ഉഷപൂജ എന്നിവ നടക്കും.
രാവിലെ ഏഴ് മണി മുതൽ കാവടി അഭിഷേകവും ഒൻപത് മണിക്ക് നവകം, പഞ്ചഗവ്യം തുടങ്ങിയ ചടങ്ങുകൾ ചടങ്ങുകളുമുണ്ടാകും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നവകലശാഭിഷേകം, ദ്രവ്യാഭിഷേകം എന്നിവയും ഒരു മണിക്ക് ഉച്ചപൂജയും നടക്കും. ക്ഷേത്രം തന്ത്രി ഡോക്ടർ ടി എസ് വിജയൻ, ശാന്തിക്കാരായ സന്തോഷ് ശാന്തി, സജിത് ശാന്തി എന്നിവർ പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് മുതൽ ഉച്ചതിരിഞ്ഞ് അഞ്ച് പതിനഞ്ച് വരെ പ്രാദേശിക കമ്മിറ്റികളുടെ കാവടി വരവ്, വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ വിവിധ കമ്മിറ്റികളുടെ തെയ്യം വരവും നടക്കും. ആറ് പതിനഞ്ചിന് വിശേഷാൽ ദീപാരാധനയും ആറ് നാൽപ്പത്തഞ്ചിന് ഗിരിപ്രദക്ഷിണവുമുണ്ടാകും. രാത്രി ഒൻപതിന് അത്താഴപൂജയോടെ ചടങ്ങുകൾക്ക് സമാപനമാകും. ശനിയാഴ്ച രാവിലെ ഏഴിന് കൊടിയിറക്കൽ ചടങ്ങോടെ തൈപ്പൂയ മഹോത്സവത്തിന് പര്യവസാനമാകും. തൈ തൈപ്പൂയ മഹോത്സവത്തിനോടനുബന്ധിച്ച് കഴിഞ്ഞ പത്തൊൻപത് മുതൽ ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ അരങ്ങേറി. ക്ഷേത്രഭരണ സമിതി ഭാരവാഹികളായ M K Purushothaman, V V B Mohanan, K S Suresh, K S Balakrishnan, Nandan Paliyath എന്നിവർ നേതൃത്വം നൽകും. C C T V news Kechery.